വണ്ണം കൂടുതലാണ്, മറ്റുള്ള കുട്ടികൾക്ക് അടുത്തിരുത്തത്തില്ലായിരുന്നു.
10ാം ക്ലാസ് വരെ ഒരു ട്രോമയെന്ന് തന്നെ പറയാം, എനിക്ക് അത്രയ്ക്ക് ഞാൻ അനുഭവിച്ചിട്ടുണ്ട്.
കളിയാക്കിയവരുടെ മുമ്പിൽ കൂടെ ഇവള് നെഞ്ചു വിരിച്ച് നടക്കണം, ആ ഒരു ആഗ്രഹം.
എൻ്റെ കൂടെ എങ്ങും വരത്തില്ല ഈ കുഞ്ഞ്, കാരണം അനിയത്തിയാണോ എന്ന് ചോദിക്കും.
കൊച്ചിലേക്കെന്ന് പറഞ്ഞാൽ ഞാൻ വരുക, നേരെ വരുക, അമ്മയുടെ അടുത്ത് കരയുക. പെമ്പിള്ളാരുടെ കൂട്ടല്ല എന്നെ കാണുന്നത്. മോളെ നിനക്ക് വെച്ച് വണ്ണമുണ്ട്, ഇപ്പം നിന്നെ പിടിക്കാൻ എളുപ്പമായിരിക്കും ഇങ്ങനെ പറയുമ്പം എനിക്ക് അന്നേരം എൻ്റെ കണ്ണ് നിറഞ്ഞു.
ഈ കുട്ടിക്ക് ബുദ്ധിപരമായിട്ട് എന്തോ ഒരു പ്രശ്നമുണ്ട്. കാര്യം അവളെ പഠിപ്പിച്ച ഒരു ടീച്ചർ എന്നോട്, മുറിഞ്ഞേൽ സ്കൂളിലെ ഒരു ടീച്ചർ എന്നോട് പറഞ്ഞ വാക്കാ.
ഇന്ന് ഇവിടെ നിൽക്കുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഈ വരുന്ന 23-ാം തീയതി ഞാൻ ഇന്റർനാഷണൽ കോമ്പറ്റീഷൻ ആം റെസ്ലിങ്ങിൻ്റെ പോവാണ്. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഈ കാണുന്ന ഒരു നിലയിലേക്ക് വന്നത്. കുഞ്ഞിലെ മുതലേ ഞാൻ അനുഭവിച്ച വണ്ണത്തിൻ്റെ പേരിലുള്ള മാറ്റി നിർത്തലും അതിൻ്റെ എല്ലാം ഒരു മറുപടി എന്നുള്ള രീതിയിലാണ് ഈ ഒരു റിസൾട്ടിനെ ഞാൻ കാണുന്നത്.
അതെന്താ ഈ വണ്ണം
10ാം ക്ലാസ് വരെ ഞാൻ ഒരിക്കലും ഓർക്കാൻ പറ്റാത്ത ഓർമ്മകളാണ് എനിക്കുള്ളത്.
അതിനോട്
തീർച്ചയായിട്ടും നമ്മൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചെന്ന് ചോദിക്കുമ്പോൾ നിനക്കും സംശയമെന്നായിരുന്നു ചോദിക്കുന്നത്. അതിന് പഠിക്കണമെന്നൊരു ഇൻട്രസ്റ്റ് വന്നാൽ പോലും അതേന്ന് നമ്മളെ അങ്ങ് പിടിച്ച് മാറ്റുമായിരുന്നു. അപ്പം ഒത്തിരി വട്ടം ഇപ്പം നമ്മളിപ്പം എന്തെങ്കിലും സംശയമോ കാര്യങ്ങളോ പിള്ളേരോടായാലും ടീച്ചർമാരോട് ചോദിക്കുമ്പോഴൊക്കെ നമുക്കൊരു അവിടെ ഒന്നും ഒരു സ്പേസ് തരത്തില്ലായിരുന്നു. അതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുകൾ ഞാൻ 10ാം ക്ലാസ് വരെ ഒരു ട്രോമയെന്ന് തന്നെ പറയാം, എനിക്ക് അത്രയ്ക്ക് ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു സെലക്ഷൻ്റെ സമയത്ത് കോക്കോയായിരുന്നു. അപ്പോൾ പുള്ളി ഇങ്ങനെ സ്നേഹം കൊണ്ട് പറഞ്ഞ് മനസ്സിലാക്കി എനിക്ക് തന്നെ. പക്ഷേ എനിക്കതന്ന് കുറച്ച് ഹേർട്ടായി. കാരണം പല പിള്ളേരെയും മുന്നിൽ വെച്ച് നിനക്ക് വണ്ണം മോളെ നിനക്ക് വെച്ച് വണ്ണമുണ്ട്, ഇപ്പം നിന്നെ പിടിക്കാൻ എളുപ്പമായിരിക്കും ഇങ്ങനെ പറയുമ്പം എനിക്ക് അന്നേരം എൻ്റെ കണ്ണ് നിറഞ്ഞു. കാരണം ഞാൻ അത്രയും കഷ്ടപ്പെട്ടു, ഒരു കൂട്ടത്തിൽ നിന്നവർ തന്നെ എൻ്റെ പേര് പറഞ്ഞിട്ടും എനിക്കത് കിട്ടാതെ പോയപ്പോൾ എനിക്ക് നല്ല സങ്കടമായിരുന്നു. അന്ന് ആ ഒരു വാശിപ്പുറത്ത് അന്ന് തന്നെ വീട്ടിൽ വന്ന് എന്തായാലും അവധിക്ക് എന്നെ ജിമ്മിൽ വിടണമെന്ന് പറഞ്ഞ് ഞാൻ വഴക്കുണ്ടാക്കി ജിമ്മിൽ പോയി. അങ്ങനെയാണ് ഞാൻ വണ്ണം കുറയ്ക്കുന്നത്. അമ്മ പ്ലാന്റേഷനിൽ ടാപ്പറായിട്ട് വർക്ക് ചെയ്യാണ്.
അച്ഛനോ?
അച്ഛൻ ഹോട്ടലിൽ വർക്ക് ചെയ്യുക.
വേറെ ആരുണ്ട് വീട്ടിൽ?
ചേട്ടനുണ്ട്. ചേട്ടൻ ഇവിടെ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുക.
എന്താ പേരെന്താ?
Vishnu Priya ആണ് എൻ്റെ അമ്മ. ഇന്ന് ഞാനൊരു ഈ ഒരു നിലയിലേക്ക് ഇപ്പം ഇത്രയെങ്കിലും എത്തിയിട്ടുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ട് അമ്മയും അച്ഛനും ചേട്ടനും ഒക്കെയാണ്. ഇപ്പം ഒരു വീട്ടിൽ നിന്ന് ഒരാൾ പറയുക പോണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരാളുടെയും sports കരിയർ നിൽക്കും. പക്ഷെ എൻ്റെ വീട്ടിൽ നിന്ന് ഇപ്പം ഞാൻ കോളേജ് കഴിഞ്ഞിട്ട് നേരെ ജിമ്മിലോട്ടാണ് പോകുന്നത്. ഇപ്പം വീട്ടിൽ എന്തായാലും വരുമ്പോൾ ഒരു 8:30 8:15 ആവും. അപ്പം പലപ്പോഴും അമ്മയോട് തന്നെ ഇവിടുത്തെ നാട്ടുകാരൊക്കെ പറഞ്ഞിട്ടുണ്ട്, മോളെന്തോ ഇത്രയും വൈകി വരുന്നേ. ആദ്യമൊക്കെ ചോദിക്കുമ്പോൾ അമ്മ എൻ്റെ അടുത്ത് പറയും നാട്ടുകാർ തിരക്കുന്നുണ്ട് നാട്ടുകാർ. പക്ഷേ തിരിച്ച് എൻ്റെ അമ്മയെക്കാട്ടി അച്ഛൻ തിരിച്ച് പറയും അതിനിപ്പോൾ എന്തുവാന്ന് ചോദിക്കും. പക്ഷേ അമ്മ പോകണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെയും പിന്നെ ഞാൻ പോകുന്നില്ല എന്നൊരു നിലപാടായിരിക്കും. പക്ഷെ അമ്മ എൻ്റെ അടുത്ത് ഇന്നേ വരെ ഇടയ്ക്ക് വഴക്കൊക്കെ പറയിച്ച് ലേറ്റൊക്കെ ആകുമ്പം, പക്ഷെ അമ്മയ്ക്ക് എൻ്റെ കഷ്ടപ്പാട് ഇപ്പം ഒരു ജോലിക്ക് വേണ്ടിയിട്ടാണ് അല്ലെങ്കിൽ എൻ്റെ ഫ്യൂച്ചറിന് വേണ്ടിയിട്ടാണെന്ന് അമ്മയ്ക്ക് നല്ല വ്യക്തമായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ അമ്മ എന്നെ ഇപ്പം അങ്ങനൊന്നും പറയത്തില്ല. പക്ഷെ അവർ തന്നില്ലായിരുന്നു, ഒരു സപ്പോർട്ട് തന്നില്ലായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ ഒരിക്കലും ഒന്നിലും എത്തത്തില്ല.
കഷ്ടപ്പാടും ദുഃഖമൊക്കെ ഒത്തിരി അനുഭവിച്ചിട്ടുള്ള രണ്ട് മക്കളും. ഞങ്ങളുടെ ജോലി എന്ന് പറഞ്ഞാൽ പ്ലാന്റേഷൻ കോർപ്പറേഷനിലെ ജോലി, അതിനകത്ത് നിന്ന് ഇടുന്ന തുച്ഛമായ വരുമാനം, മറ്റു കുട്ടികളൊക്കെ ഓരോ കലാകായിക മേളയിലൊക്കെ പങ്കെടുക്കുമ്പോൾ ഇവരും വന്ന് ഞങ്ങളോട് പറയും. പക്ഷേ നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ അങ്ങോട്ടൊന്നും വിടാനുള്ള ഒരു സാമ്പത്തിക സ്ഥിതി അന്നും ഞങ്ങൾക്കില്ല. 6 കിലോമീറ്റർ രാവിലെ നടന്നു പോകും. കാരണം ഞങ്ങൾക്ക് ആർക്കെങ്കിലും അച്ഛനോ അമ്മയ്ക്കോ ചേട്ടനോ കൊണ്ടുവരാനോ കൊണ്ടുപോകാനോ ഒക്കെ സാഹചര്യങ്ങളുണ്ടെങ്കിൽ ഞങ്ങൾ കൊണ്ടുപോകും. പിന്നെ എൻ്റെ ഏറ്റവും വലിയ അഭിമാനം എൻ്റെ രണ്ട് മക്കളും, ഒരാളല്ല രണ്ട് മക്കളും. ഈ മോളിങ്ങനെ ഇത്രയും വലിയൊരു നിലയിൽ, കാരണം ഇന്ന് ഞങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റാ അന്താരാഷ്ട്ര തലത്തിലൊരു ഇതിൽ പോവുക എന്ന് പറയുന്ന കാര്യം ഞങ്ങളെപ്പോലുള്ളൊരു ഫാമിലിക്ക് ചിന്തിക്കാൻ പറ്റുന്നതല്ല. പക്ഷേ ഇതൊന്നും ഞങ്ങളുടെ മിടുക്കല്ല, ദൈവത്തിൻ്റെ കൃപയാണ്.
അവർക്ക് ചെറുപ്പത്തിലേ വണ്ണം ഉണ്ടായിരുന്നോ?
ചെറുപ്പത്തിലേ വണ്ണം ഉണ്ടായിരുന്നു വെച്ചാൽ ഇതൊന്നും അല്ല ആള്. സാർ അന്നത്തെ ആ കുട്ടിയെ കണ്ടാൽ മറ്റുള്ളവർ, അതായത് ഇവളെ പഠിപ്പിച്ച ഒരു ടീച്ചർ എന്നോട് പറഞ്ഞതാണ്, ഈ കുട്ടിക്ക് ബുദ്ധിപരമായിട്ട് എന്തോ ഒരു പ്രശ്നമുണ്ട്, ഒരു ടീച്ചർ എന്നോട് പറഞ്ഞ വാക്കാ. അപ്പോൾ അങ്ങനെയൊക്കെ എനിക്ക് ഭയങ്കര വിഷമം. എൻ്റെ കൂടെ എങ്ങും വരത്തില്ല ഈ കുഞ്ഞ്, കാരണം അനിയത്തിയാണോ എന്ന് ചോദിക്കും. ഫംഗ്ഷനുകളിൽ വരത്തില്ല, ഒന്നും വരത്തില്ല. ഒത്തിരി മാനസിക വെല്ലുവിളികൾ അന്ന് അവൾ നേരിട്ടിട്ടുണ്ട്. പക്ഷെ അവിടെ ചേട്ടനും അച്ഛനും എപ്പോഴും അവൾക്ക് സപ്പോർട്ടാണ്. അവിടെ ചേട്ടനവളെ ജീവനാ. ബെഞ്ചിൽ നിന്ന് മാറ്റി ഇരുത്തിയായിരുന്നു, വണ്ണം കൂടുതലാ, മറ്റുള്ള കുട്ടികൾക്ക് അടുത്തിരുത്തത്തില്ലായിരുന്നു. അതൊക്കെ ഞാൻ അവളോട് സമാധാനം പറഞ്ഞു കൊടുക്കും, നമ്മുടെ പോരായ്മകൾ നമ്മൾ മനസ്സിലാക്കണമെന്ന്.
ഈ gym ഇൽ പോണോന്ന് പറഞ്ഞപ്പോ വണ്ണം കുറയ്ക്കുന്നതിന് വേണ്ടിയാന്ന് പറഞ്ഞപ്പം എന്താ തോന്നിയേ?
സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കൊണ്ട് അവളെ വഴക്ക് പറഞ്ഞ്.
ആദ്യം അല്ല, ഇപ്പൊ എല്ലാ വീട്ടിലും കാണുമല്ലോ, ചേട്ടനായാലും അച്ഛനായാലും പോണ്ട അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ്. എൻ്റെ വീട്ടിൽ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിൽ ആദ്യം അമ്മ, ഞാൻ അമ്മയോട് ആദ്യം ഒന്ന് പറയുന്നത്. അമ്മയോട് പറയുമ്പോൾ അമ്മ പറയും ചേട്ടനും അച്ഛനും പറഞ്ഞാ പൊക്കോ ഇങ്ങനെ പറയുന്നത്. അച്ഛനോട് ചോദിച്ചാൽ പറയും വിഷ്ണുവിനോട് ചോദിച്ചോ ചോദിക്കും. ഇങ്ങനൊരു ചോദ്യമാണ്. അപ്പം ഇപ്പം എൻ്റെ ഒരു എന്തൊരു കാര്യം ഉണ്ടെങ്കിൽ എൻ്റെ ചേട്ടനോടൊരു ഇതുണ്ട്, ആ ഒരു സമ്മതം കിട്ടാതെ എങ്ങും വിടത്തില്ല. അങ്ങനെ വീട്ടിൽ ഒത്തിരി വഴക്കുണ്ടാക്കിയാ പോയത്. പക്ഷെ പോയി കഴിഞ്ഞ് ഇപ്പോഴും എൻ്റെ ചേട്ടനായാലും എൻ്റെ അടുത്ത് പറയും, അന്ന് നിന്നെ വിട്ടില്ലായിരുന്നെങ്കിൽ അതൊരു നഷ്ടം തന്നെയായിരുന്നു. ഞാൻ ഒരുപാട് സങ്കടപ്പെട്ടിട്ടുണ്ട്, എന്നെ ബെഞ്ചിൽ തെള്ളി വരിയിട്ടിട്ടുണ്ട്. അതൊക്കെ അത് പക്ഷേ ഞാൻ എടുത്ത് പറയാത്തതിൻ്റെ കാരണം നമ്മൾ പിന്നെ ആ ഒരു ഫ്രണ്ട്ഷിപ്പിലേക്കൊക്കെ ചെല്ലുമ്പോൾ നമ്മൾ ഇതൊക്കെ പറഞ്ഞ് ഇപ്പം ചിരിക്കുന്ന കാര്യങ്ങളാണ്. ഇത് അച്ഛൻ സത്യം പറഞ്ഞാൽ ഇപ്പം അമ്മയായാലും ചില സമയത്ത് നമ്മളിങ്ങനെ പോണ്ട പോണ്ടെന്നൊക്കെ പറഞ്ഞ് ഇതാക്കും. പിന്നെ അച്ഛനൊരു കൂളാ, അമ്മ ഇച്ചിരി കൂടെ ഇതാണ്. അച്ഛൻ എന്തുണ്ടെങ്കിലും സപ്പോർട്ടാ, പോയിട്ട് വാ പോയിട്ട് വാ പോയിട്ട് വാ എന്നുള്ള രീതിയാണ്. ഈ പെമ്പിള്ളേരുടെ കൂട്ടല്ല എന്നെ കാണുന്നത്. അതെൻ്റെ ചേട്ടനൊരു പരാതിയാണ്, എന്ത് കാര്യത്തിനും ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുകയെന്ന് പറഞ്ഞ്. എന്നെ ഒരു ആൺചെറുക്കൻ്റെ കൂട്ടാ കാണുന്നത് എനിക്ക് തോന്നുന്നു. എന്നെ എവിടെ പോയാലും എന്നെ അങ്ങനെ വിളിക്കത്തൊന്നുമില്ല, അവളിങ്ങ് വരും, ആ ഒരു മൈൻഡാണ്.
അച്ഛനെ.
നമ്മുടെ വീട്ടിൽ അച്ഛന് ചേട്ടൻ ഒക്കെ എന്തെങ്കിലും ഒരു എതിർപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയ്ക്ക് പോലും ഒന്നും പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഇവരൊക്കെ ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ എത്തിയത്. അതിൽ അച്ഛനോട് എനിക്കെന്നും നന്ദിയാണ്.
അവള് സ്വയം പ്രയത്നിച്ച് രക്ഷപ്പെട്ടതാ. അവിടെ കഷ്ടപ്പാടിരുന്നാണ് ഇത്ര ആയത്. പിന്നെ ഒരുപാട് പേര് കളിയാക്കി.
ഒരുപാട് ആളുകൾ അവളെ കളിയാക്കിയല്ലേ?
സ്കൂളിലും ട്യൂഷൻ പഠിക്കാൻ പോയടത്തും കൂട്ടുകാരൊക്കെ ഒരുപാട് കളിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അവള് സ്വന്തമായിട്ട് കഴിവ് അവള് തെളിയിച്ചതാ. അതിന് അവളെ സ്നേഹത്തിന് നന്ദി പറയുന്നു.
അവളിലൂടെ അറിയപ്പെടാൻ ഭാഗ്യം ചെയ്ത അച്ഛനും അമ്മയും ഞങ്ങൾ.
ഹോട്ടൽ ജോലിയാണ്, പിന്നെ ടാപ്പിങ്ങും ഉണ്ട്.
ഇപ്പം ടാപ്പിങ്ങിന് പോയിട്ട് വന്നതാ.
ആ കളിയാക്കിയവരുടെ മുമ്പിൽ കൂടെ ഇവള് നെഞ്ചു വിരിച്ച് നടക്കണം, ആ ഒരു ആഗ്രഹം.
അച്ഛൻ പറയുന്നത് പോലീസാണെങ്കിൽ കൂടുതൽ തന്നെ ആകണം, SI ആവണം, ഇങ്ങനെയൊക്കെയാ പറയുന്നത്.
ആകണം.
അവള് ഡിഗ്രിക്കാരിയല്ലേ, അവൾക്ക് തെളിയിക്കാൻ പറ്റുമോ അവൾക്ക്? ഇവള് പറഞ്ഞിട്ടില്ല ഞങ്ങളോട്. ഞാൻ ഇവിടെ ഒരു ദിവസം എന്നോട് കരഞ്ഞെല്ലാം പറഞ്ഞു, അച്ഛാ ഞാൻ രക്ഷപ്പെടും, എന്നെ ഇത് ഒരുപാട് ടീച്ചർമാരായാലും കൂടെ പഠിക്കുന്നവരായാലും എന്നെ കളിയാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഒരുപാട്
അപ്പൊ നമ്മള് വഴിതെറ്റി പോകത്തില്ല, നമ്മൾ പോയാൽ തിരിച്ചു വരും എന്നൊരു വിശ്വാസം എൻ്റെ
ഒരു വിശ്വാസം.
എനിക്കൊരു വിശ്വാസമുണ്ടത്.
വീട്ടുകാർക്കുണ്ട്. അത് ഇതുവരെ ഞാൻ കളഞ്ഞിട്ടുമില്ല.
മുമ്പിൽ ഒരിക്കൽ ആ ഡോക്ടർമാരെ ഒത്തിരി കാണിച്ചു.
അല്ല, ഇങ്ങനെ മാറുമെന്ന് പ്രതീക്ഷിച്ചില്ല. ഡോക്ടർമാരെയൊക്കെ ഒരുപാട് കാണിച്ചത്.
എന്നിട്ട്
ഓ അത് മാറത്തില്ല, അതിനിപ്പം നമ്മൾ മരുന്നൊന്നും കൊടുക്കാൻ ഒക്കുന്ന കാര്യമല്ല വണ്ണം പോവാൻ. അത് ആ കൊച്ചിൻ്റെ ബോഡി ഷേപ്പ് അതങ്ങനാണ് ഇങ്ങനാണ്. ഡോക്ടർമാരുടെ ഭാഗത്തുനിന്ന് അവർ ക്രീമും അതും ഇതൊക്കെ കുറിച്ച് തരും. അവർ കുറിച്ച് തരുന്ന ക്രീം ഒരു ദിവസം പുരട്ടാൻ കാണത്തില്ല, ഒരു ട്യൂബ് വാങ്ങിച്ചാൽ. നമ്മുടെ ഗതിയുണ്ടോ നമുക്കതിന്?
PCOD ചെയ്തോണ്ട് ഇവിടെ എല്ലാം കറുപ്പായിരുന്നു.
ആയിരുന്നു നമ്മളപ്പോൾ.
ഞാൻ എല്ലാ ദേഷ്യവും വന്ന് ചില സമയത്ത് അമ്മയുടെ അങ്ങ് തീർക്കും, എല്ലാം വന്ന് അമ്മയുടെ അങ്ങ് തീർക്കും. കൊച്ചിലേക്കെന്ന് പറഞ്ഞാൽ ഞാൻ വരുക, നേരെ വരുക, അമ്മയുടെ അടുത്ത് കരയുക. കളിയാക്കിയവർ തന്നെയാണ് ഇപ്പൊ പോസിറ്റീവും പറയുന്നത്. ഞാൻ അവർ പറയുന്നതിന് നെഗറ്റീവും കേട്ടിട്ടുണ്ട്, പോസിറ്റീവും ഇപ്പൊ കേട്ടോണ്ടിരിക്കുക. അതിൽ എനിക്കൊരു സന്തോഷമുണ്ട്. ഇവരാണ്. പിന്നെ ഒരാളോടുണ്ട്, ചേട്ടൻ ഇവിടെ ഇല്ല, ജോലിക്ക് പോയേക്കുവാ. അതെ, അനുഭവിച്ചിട്ടുണ്ട് ഒരുപാട് നമ്മൾ സങ്കടങ്ങൾ. ഞാൻ വീട്ടിൽ വന്ന് ഡെയിലി ഇരുന്ന് കരയൊക്കെ ചെയ്യുന്നു. അപ്പൊ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, അങ്ങനെ ഒരു പ്രശ്നത്തിന്റെ പേരിൽ ആരെങ്കിലും വിഷമിക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും അതിന് നിങ്ങൾ അതെല്ലാം മാറ്റി നിർത്തുക. നിങ്ങൾ നിങ്ങളുടെ ഫ്യൂച്ചർ, നിങ്ങൾക്കൊരു അംബീഷനുണ്ട്, അത് ചെയ്തെടുക്കുക. അത് ഏത് വിധത്തിലും ചെയ്തെടുക്കുക. കഷ്ടപ്പെടാതെ ഒരിക്കലും ഒന്നും നമുക്ക് കിട്ടത്തില്ല. ആരും ഒന്നും കൈ കൊണ്ട് വെച്ച് തരത്തുമില്ല. ഞാൻ സെന്റ് തോമസ് കോളേജ് കോഴഞ്ചേരിയിലാണ് പഠിക്കുന്നത്. അതെനിക്ക് ഭയങ്കര അഭിമാനമുള്ള കാര്യമാണ്. കാരണം എന്നെ സംബന്ധിച്ച് ഞാൻ ഈ ഒരു പത്തനംതിട്ടയിലെ ഏതൊരു കോളേജിൽ പോയാലും എനിക്ക് 100% ഉറപ്പാണ് എനിക്ക് ആ ഒരു സപ്പോർട്ട് കിട്ടത്തില്ല. ഇപ്പം സ്പോർട്സിൻ്റെ HOD ആണെങ്കിലും സിന്ധു മിസ്സ്, അതുപോലെ ചിന്നു മിസ്സ്, എടുത്തു പറയണം. എൻ്റെ ഈ ഒരു നമ്മൾ ഈ ഇതിൻ്റെ ഒരു ആവശ്യത്തിനാണെങ്കിൽ പോലും നമ്മൾ ചെന്ന് പറയുമ്പം എന്നെ വിഷ്ണു എന്ന് എല്ലാവരും വിളിക്കുന്നത്. എൻ്റെ സാറുമാരെല്ലാം എന്നെ വിഷ്ണു വിഷ്ണു എന്നാണ് വിളിക്കുന്നത്. അത്രയും സ്നേഹത്തോടെയാണ് അവരെല്ലാം ചെയ്തു തരുന്നത്. എനിക്ക് അവരോടെല്ലാം എന്നും നന്ദിയുണ്ട്. അതൊരിക്കലും മാറത്തില്ല. അതെൻ്റെ മരണം വരെയും ഞാനൊരു നന്ദി കാണിക്കും. ഇപ്പം ഞാൻ ഫോക്കസ് ചെയ്യുന്നത് പവർ ലിഫ്റ്റിങ്ങും ആം റെസ്ലിങ്ങുമാണ്. പവർ ലിഫ്റ്റിംഗ് ഞാൻ നോക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ, എനിക്ക് പണ്ടേ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ഈ ജിമ്മിൽ പോയി വണ്ണം കുറച്ച സമയത്ത് ഞാനിത് കണ്ടിന്യൂസ് ആയിട്ട് ഇതിനേന്ന് പറഞ്ഞ് വർക്കൗട്ട് ചെയ്യുമായിരുന്നു. പക്ഷേ കോമ്പറ്റീഷനൊന്നും ഇറങ്ങാൻ പറ്റിയില്ലായിരുന്നു. ഈ വട്ടം ഞാൻ ബെഞ്ച് പ്രസ്സിന് ഇതിൻ്റെ സ്റ്റേറ്റ് ഇറങ്ങി എനിക്ക് സിൽവർ ഉണ്ടായിരുന്നു.
അങ്ങനെ ഒരു ഗ്യാപ്പ് വന്നു. നമ്മൾ ആം റെസ്ലിങ്ങിലേക്ക് പിന്നെ തിരിഞ്ഞപ്പം പവർ ലിഫ്റ്റിങ് ചെയ്യാൻ പറ്റാതായി. അങ്ങനെ ഗ്യാപ്പ് വന്നു. ഇപ്പം എനിക്ക് റെയിൽവേയിൽ കയറണമെന്ന് ആഗ്രഹമുണ്ട്, ഡിഫൻസിൽ കയറണമെന്ന് ആഗ്രഹം. അപ്പം ആം റെസ്ലിങ് നമുക്ക് PSC മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ ഡിഫൻസിൽ കയറാൻ വേണ്ടിയിട്ടും അതുപോലെ ഈ റെയിൽവേ sports കോട്ടയിൽ കയറാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ പവർ ലിഫ്റ്റിങ് ഫോക്കസ് ചെയ്യുന്നത്.
ഇപ്പൊ എങ്ങനെ അധ്യാപകരുടെ വിദ്യാർത്ഥികളുടെ കാര്യം?
ഇപ്പോൾ വളരെ സ്നേഹമാണ്. ഇപ്പം എന്നെ സംബന്ധിച്ച് എനിക്ക് സ്കൂളിലും ഞാൻ എൻ്റെ ക്ലാസ് ടീച്ചർ പിങ്കി എന്ന് പറഞ്ഞ ടീച്ചറായിരുന്നു, എൻ്റെ അമ്മയുടെ കൂടെ പഠിച്ചത്. അപ്പം ടീച്ചറൊക്കെ എനിക്ക് നല്ല സപ്പോർട്ടായിരുന്നു. sports നല്ല പഠിക്കുന്ന കാര്യത്തിലൊക്കെ ആയാലും നമുക്കൊരു കാര്യം പറയാനൊരു ഫ്രീഡം ഉണ്ടായിരുന്നു.
ഈ കളിക്കാനൊക്കെ കുഞ്ഞുങ്ങൾ പോകുമ്പോൾ അവരുടെ കൂട്ടത്തിലൊന്നും കൂട്ടത്തില്ലേ?
അല്ല, അത് 10ാം ക്ലാസ് വരെ എനിക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. ഞാൻ പോവും, ക്ലാസ്സിൽ ഇരിക്കും, അങ്ങനെ ഒരു നമുക്കൊരു നല്ല ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയാൻ ഇന്ന ആൾക്കാരുടെ കൂടെ ഞാൻ ഇരുന്നേന്ന് പറയാൻ എനിക്കൊരു മെമ്മറി ഇല്ല. അപ്പോൾ നമ്മളെ ഒറ്റപ്പെടുത്തിയിട്ടുണ്ട് ശരിക്കും. പിന്നെ കോളേജിൽ കയറിയപ്പം ഞാൻ ശരിക്കും മാറി. ഇത്രയൊക്കെ സംസാരിക്കാൻ തന്നെ കാരണം ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു +1 +2 എനിക്ക് കിട്ടിയ ഒരു കോൺഫിഡൻസും അതിപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. ഞാൻ SPCക്ക് ഞാൻ +1 +2 കയറിയായിരുന്നു. കയറിയ സമയത്ത് ഞാൻ ഇങ്ങനെ നിന്നായിരുന്നു സംസാരിക്കുന്നത്. അന്ന് എൻ്റെ അടുത്ത് സാറ് പറഞ്ഞത്, നീ അങ്ങനെ കൈ കെട്ടി നിന്ന് പേടിക്കും സംസാരിക്കുമ്പോഴേ അറിയാം നിനക്കൊരു പേടിയുണ്ടെന്ന്, അത് മാറ്റണം, അങ്ങനെയൊക്കെ പറഞ്ഞു. പിന്നെ ഇപ്പം കോളേജിലായാലും NCCയിലായാലും ആക്റ്റീവാണ്, സീനിയറാണ്. അപ്പം റാങ്ക് കിട്ടാനായാലും നമ്മൾ കഷ്ടപ്പെടണം. ഒരുപാട് പ്രയത്നിച്ചു, അതിനുള്ള ഫലങ്ങൾ എല്ലായിടത്തും ദൈവം തരുന്നുണ്ട്. ഞാൻ ആ ഒരു കാര്യത്തിലും വിശ്വസിക്കുന്നുണ്ട്. നമ്മുടെ മാത്രമല്ലല്ലോ, ദൈവത്തിൻ്റെ മത്സരിക്കണം, അതൊരു
എന്തായാലും ഇപ്പൊ ഇന്ത്യൻ നാഷണൽ മത്സരിക്കണം, വാശിയാ.
വാശിയാണ്. മെഡൽ അടിക്കണമെന്നും വാശിയാണ്. മാക്സിമം ശ്രമിക്കും. പിന്നെ നമുക്കിതിന് ഒത്തിരി ഈ ഒരു മേഖലയെന്ന് പറഞ്ഞാൽ തന്നെ sports എന്ന് പറഞ്ഞാൽ തന്നെ ഏതൊരു ഈവൻ്റ് ആയാലും അതിനനുസരിച്ചുള്ള കഷ്ടപ്പാടും നമ്മൾ പൈസ ചിലവാക്കണം, അതാണ് ഏറ്റവും കാര്യം. പിന്നെ വീട്ടുകാരെ സംബന്ധിച്ച് അവരുടെ മാക്സിമം എവിടുന്നെങ്കിലും വാങ്ങിച്ചായാലും.
ഒരു